ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് ലണ്ടനിലാണ്. അപ്പോൾ ചേട്ടൻ്റെ അപ്പാർട്ട്മെൻറ്റിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം നമ്മളിവിടെ കോംപ്ലക്സ് കമ്മ്യൂണിറ്റിയിലുള്ളൊരു ജിമ്മിലോട്ടും പോകുന്നുണ്ട്, സ്വിമ്മിംഗ് പൂളിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ കുറച്ച് ഈവനിങ്ങോട് അടുപ്പിച്ചിട്ടാണ് നമ്മൾ ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നേരെ ഇതാണ് മെയിൻ ഡോർ വരുന്നത്. ഡോറിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ജാക്കറ്റും ഷൂ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് ബെഡ്റൂം വരുന്നത്. പിന്നെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ലിവിങ് ഏരിയ. പിന്നെ ഇതാണ് കിച്ചൻ്റെ ഏരിയ വരുന്നത്, ചെറിയൊരു കിച്ചൻ്റെ ഏരിയ. പിന്നെ ഇവിടെ ഒരു ഹോൾ പോലത്തെ സ്ഥലം. പിന്നെ TV ഉണ്ട്. പിന്നെ വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ള സംഭവം. പിന്നെ ഇതവൻ്റെ വർക്കിംഗ് സ്പേസ് ആണ്. പിന്നെ ഇവിടേക്ക് ബാൽക്കണി വരുന്നുണ്ട്. പിന്നെ നേരെ ഈ ഒരു വ്യൂ നല്ല സെറ്റപ്പ് വ്യൂ ആണ്. ഇവിടെ നേരെ ഒരു സർക്കിളാണ് വരുന്നത്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ടുള്ളൊരു വ്യൂ. അപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ റെൻറ്റ് വരുന്നത് പെർ മന്ത് റെൻറ്റ് വരുന്നത് 1.5 ആണ് റെൻറ്റ് വരുന്നത്. നമ്മൾ ചൈനേനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ് ഇവിടെ എല്ലാ സാധനത്തിനും. നമ്മളെന്തായാലും സൂപ്പർ മാർക്കറ്റിലൊക്കെ സാധനങ്ങളുടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇവിടെ 1.5 റെൻറ്റ് മാത്രം വരുന്നുണ്ട്. പിന്നെ കമ്മ്യൂണിറ്റി ടാക്സും പിന്നെ വൈഫൈ, അങ്ങനത്തെ ഇലക്ട്രിസിറ്റി, ഹോട്ട് വാട്ടർ അതെല്ലാം കൂടിയിട്ട് അറൗണ്ട് ഒരു 30,000 വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ UK വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഭയങ്കര എക്സ്പെൻസീവാണ് UK. അപ്പോൾ നമുക്കിനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം എത്ര എക്സ്പെൻസീവാണ് UK എന്നുള്ളതൊക്കെ. അങ്ങനെയാണ് അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ചെറിയ, കാരണം ഇത്രയും ചെറിയൊരു സ്മോൾ സ്പേസിനാണ് 1.5 വരുന്നത്. കാരണം നിങ്ങൾ നമ്മുടെ ചൈനയിലത്തെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. അതിൽ വരുന്നത് 3 BHK ആണ് അത് വരുന്നത്. 3 BHKന് നമുക്ക് റെൻറ്റ് വരുന്നത് ഏകദേശം ഒരു 35-40,000 വരുന്നുള്ളൂ. അതിൻ്റെ എത്രയോ ടൈംസാണ് ഇവിടുത്തെ റെൻറ്റ് വരുന്നത്. അതേ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഇതേ കോട്ടിയാടാണ് ഈ ഒരു ഏരിയ വരുന്നത്. വേറെയും കുറച്ച് കോംപ്ലക്സുകൾ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പോഴത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 ഡിഗ്രീസൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ചെറിയൊരു തണുപ്പുണ്ട്, എന്നാലും ഒരു സണ്ണി ഡേ ആണ്. ഇവിടെ കുറച്ച് പൂവൊക്കെ വെച്ചിട്ടുള്ളൊരു ഗാർഡനാണ് ഈ സൈഡിലോട്ട് വരുന്നത്. പിന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട് ജിം എൻട്രൻസ്. നമ്മളിനി നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എത്രാമത്തെ ഫ്ലോറാ? ബേസ്മെൻറ്റോ?
That's a good question.
Okay, എന്താണ് നിഖിൽ പറയാനുള്ളത്?
I don't know. എന്ത് പറയാ,
How is UK?
എനിക്ക് എന്താ പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ലേ UK? ചൈനയിലോട്ട് എന്നാണ് വരുന്നത്?
എന്റെ ഗ്രാജുവേഷൻ നെക്സ്റ്റ് ഇയർ.
എൻ്റെ ഗ്രാജുവേഷൻ. അപ്പോൾ ഗ്രാജുവേഷൻ്റെ വീഡിയോ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ചേട്ടൻ ഉണ്ടാവും അവിടെ. Okay guys, ഇതാണ് കമ്മ്യൂണിറ്റിയിലെ ജിമ്മ് വരുന്നത്. നമ്മൾ ചൈനയിലത്തെ ജിമ്മിലേ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫ്രീ ജിമ്മ് കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നതാ ഗൈസ്. ഇപ്പോൾ ഏകദേശം ഉച്ച സമയമായതുകൊണ്ട് പിന്നെ വീക്ക് ഡേ ആയതുകൊണ്ട് അധികം ആരും വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ Swimming pool അപ്പുറത്താണ് വരുന്നത്. നമുക്കിനി അടുത്ത് സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടേക്കൊന്ന് പോയി നോക്കാം. സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലോട്ട് കയറിയൊക്കെയാണ് നമ്മൾ. അപ്പോൾ ഇവിടെ ലോക്കേഴ്സും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഷവർ എടുക്കണ സ്ഥലം, പിന്നെ വാഷ്റൂം ആ സൈഡിലോട്ടാണ് വരുന്നത്, ടോയ്ലറ്റൊക്കെ. പിന്നെ വ്യത്യസ്തമായി കണ്ട കാര്യം, ഇവിടെ വെള്ളം കുടിക്കണത് മൊത്തം ഇങ്ങനത്തെ ഒരു ടാപ്പ് വാട്ടർ പോലത്തെ ഒരു സംഭവത്തിലാണ് വെള്ളം കുടിക്കുന്നത്. അല്ലാണ്ട് ഡിസ്പെൻസർ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിലാണ് നമ്മൾ വെള്ളം കുടിക്കണത്, ഡ്രിങ്കിങ് വാട്ടർ. അത് ഗൈസ്, അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ എത്തിയേക്കുകയാണ്. ദേ ഇവിടെ ഒരു ജക്കൂസി ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ജക്കൂസിയിൽ ഇങ്ങനെ ചില്ലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. നമ്മൾ UK-യിലെ ആദ്യത്തെ ദിവസം നമ്മൾ ജക്കൂസിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ചില്ല് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഗൈസ്, നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ദേ അപ്പുറത്തെ സോണ മറ്റേ ജക്കൂസി ഉണ്ടായിരുന്നു. അതിന് ശേഷം ദേ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി. നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ട് നമുക്കൊന്ന് നീന്തി നോക്കാം എങ്ങനെയുണ്ട്. നമ്മൾ സ്വിമ്മിംഗ് പൂളിലെ കുറച്ച് നേരം കുളിച്ചതിന് ശേഷം ഇത് റെസ്റ്റ് റൂമിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നേരെ നമ്മളപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശരി, ഇനി പുറത്തിറങ്ങിയിട്ട് കാണാം. നമ്മളിന്ന് സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി വന്നു. അപ്പോൾ നേരെ നമ്മളൊന്ന് ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇവിടേക്കൊന്ന് ചുമ്മാ കാണാം എങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ ജസ്റ്റ് ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമ്മൾ പോണത് സെൻട്രൽ ലണ്ടനിൽ നിന്നും ഏകദേശം ഒരു 10 മൈൽ അപ്പുറത്തുള്ള സ്ഥലത്തു കൂടെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ചൈനയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ ഒരു എന്താ പറയുക, ചൈന ഫുൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടതല്ലേ. ചൈനയിലത്തെ സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ബിൽഡിങ്, ആ ഒരു സിറ്റി ആംബിയൻസ് ആയിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവര് കുറേ അങ്ങ് ഫുൾ ഡെവലപ്പ്, അതായത് ബിൽഡിങ്സ് ഒന്നും അങ്ങ് ഡെവലപ്പ് ആയിട്ടില്ല.
ഗോൾഫ് കോഴ്സൊക്കെ
പിന്നെ ആ ഒരു ഗ്രീനറി എല്ലായിടത്തും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ കുറച്ചിങ്ങനെ ആ ഓൾഡ് സീൻസിലൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ലണ്ടൻ സെൻട്രലിലോട്ട് വന്നേക്കാണ്. അപ്പോൾ ചുമ്മാ അവിടെ കാറിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇവിടുത്തെ ഓരോ വീടുകളും സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു സിനിമയിൽ കാണുന്ന അതേ ഒരു ഫീലാണ് നമുക്കുള്ളത്. ഇവിടെ കുഞ്ഞിക്കാറുണ്ട് പോയി. പിന്നെ ഇതെല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആണെന്നാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വ്യത്യസ്തമായി കണ്ട വേറൊരു കാര്യം, the great western എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ഫ്ലാഗും വെച്ചിട്ടുണ്ട് ഇവിടെ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചേട്ടന് അപ്പാർട്ട്മെൻറ്റ് മേടിക്കാനായിട്ട് നമ്മളൊരു അപ്പാർട്ട്മെൻറ്റ് നോക്കാൻ വന്നേക്കാണ്. ഇപ്പോൾ UKയിൽ തേംസ് റിവറിനോട് ചേർന്നിട്ടുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ് ഇത് വരുന്നത്. ചെൽസിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതാണ് കിച്ചൺ ഏരിയ വരുന്നത്. ഒരു ചെറിയ കിച്ചൺ, പിന്നെ ഒരു ലിവിങ് ഏരിയ, പിന്നെ അപ്പുറത്തേക്ക് ഒരു ബെഡ്റൂം വരുന്നുണ്ട്, പിന്നെ ഒരു ബാത്റൂമും. ഇതാണ് ഒരു 440 സ്ക്വയർ ഫീറ്റാണ് മൊത്തം വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3.9 ക്രോറാണ് വരുന്നത്. നാട്ടിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 3.9 ക്രോറിന് എത്ര വലിയ ഒരു വില്ല കിട്ടും നമുക്ക്. ഇതാണ് UKയിലത്തെ പ്രൈസിങ് വരുന്നത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നേക്കാണ്. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ ഇന്ന് നമ്മൾ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള ഒരു മസാലേൻ്റെ സംഭവം എടുത്തേക്കാണ് ഇത് ഇവിടെ നിന്ന്. പിന്നെ ഇത് കുറേ ഫ്ലേവേഴ്സിൻ്റെ സാധനമൊക്കെ ഉണ്ട്. ഇതൊക്കെ വരുന്നത് പെരി പെരീൻ്റെ ഫ്ലേവർ 2.25 പൗണ്ട്സ്.
Different spice levels ആണ്. Medium hot, extra extra hot.
ഓരോ Spice ലെവൽസിൻ്റെതാണ്. ഇത് ഭയങ്കര സ്പൈസി ആയിട്ടുള്ളത്. നമ്മൾ UKയിലത്തെ ഒരു സൂപ്പർ മാർക്കറ്റിലെ കുറച്ച് സാധനത്തിൻ്റെ റേറ്റ് കാണിച്ചു തരാം. ഇത് ഒരു 3 സവോളയ്ക്ക് വില വരുന്നത് 1.1. അപ്പോൾ ഒരു 110 രൂപ, 100 രൂപേൻ്റെ മുകളിൽ ഒരു 3 സവോളയ്ക്ക് റേറ്റ് വരുന്നത്. ചൈന വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ് ഫ്രണ്ട്സ്. ഒരു കോളിഫ്ലവറിൻ്റെ വില ദേ 120 രൂപ ഒറ്റൊരു കോളിഫ്ലവറിന്. അങ്ങനെ എല്ലാത്തിനും നല്ല എക്സ്പെൻസീവാണ് ഫ്രണ്ട്സ്. തക്കാളി ഇത് 400 ഗ്രാം തക്കാളി 100 രൂപ. ഒരു പ്രോപ്പർ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ബീൻസ് എടുത്തിട്ടുണ്ട്, പോർക്ക് സോസേജ് ബീൻസും. അപ്പോൾ ആ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ UK special സാധനങ്ങളാണ് വരുന്നത്. എന്താ ഇവിടെ വേറെ Indian spiced cauliflower, instant noodles, ചെറിയൊരു ഇൻസ്റ്റൻറ്റ് നൂഡിൽസിൻ്റെ റേറ്റ് 1 പൗണ്ട്. 1 പൗണ്ട്. നമ്മൾ ചൈന സൂപ്പർ, ചൈനയിലൊക്കെ വളരെ ചീപ്പാണിത്. ഇവിടെ അടുത്ത ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് 1 പൗണ്ട്, 1.2 പൗണ്ട്സ്. അപ്പോൾ ഏകദേശം 100 രൂപ, 120 രൂപ. റോസ്റ്റ് ചിക്കൻ മസാലയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ ഫുള്ള് വരുന്നത് ഇന്ത്യൻ സാധനത്തിൻ്റെ കറികളുടെ ഒരു മിക്സ് സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾക്കിത് ഇവിടെ നമ്മുടെ സ്പെഷ്യൽ കേരള കോക്കനട്ട് കറി ഉണ്ട്. അപ്പോൾ അതിൽ കടുകും സാധനമൊക്കെ പൊട്ടിച്ചിട്ടാൽ മതി.
അപ്പോൾ ഇവിടെ വേറെ ഗോവൻ കറി ഉണ്ട്, പിന്നെ പഞ്ചാബി കറി, അങ്ങനെ കുറേ സ്ഥലങ്ങളിലത്തെ പഞ്ചാബി ചിക്കൻ പീ മസാല, അങ്ങനെ കറികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വില വരുന്നത് 3.75, നാട്ടിലത്തെ ഒരു 375 റുപ്പീസാണ് ഈ ഒരു കേരള കോക്കനട്ട് കറി. ഇത് സാമ്പാർ പോലത്തെ എന്തോ ഒരു കറിയാണ് വരുന്നത്. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നമ്മുടെ ചൈനീസ് സൂപ്പർ മാർക്കറ്റിനെ വെച്ച് നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ട് വേറൊരു നോട്ടീസ് ചെയ്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കൺട്രീസിൻ്റെയും ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പോർച്ചുഗീസിൻ്റെ പെരി പെരി സീസണിങ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് നമ്മൾ ഇന്ത്യേൻ്റെ കുറേ സംഭവങ്ങൾ കണ്ടിരുന്നു, മസാലകൾ സാധനങ്ങളൊക്കെ കണ്ടിരുന്നു. അങ്ങനെ ഒരുവിധം എല്ലാ കൺട്രീസിൻ്റെയും പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അതിൻ്റെ അർത്ഥം ഇവിടെ അത്രയും ആൾക്കാർ ഉണ്ട്, പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരും കൂടുതലായിട്ട് താമസിക്കുന്നതുകൊണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ചൈനയിൽ അങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. നമുക്ക് ഇന്ത്യൻ മസാലയൊക്കെ വേണമെന്ന് നമ്മൾ നാട്ടിൽ നിന്ന് പാഴ്സൽ അയക്കുക, കൊറിയർ അയക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. ഇത് ഫുള്ള് ബ്രെഡ് കേക്കിൻ്റെ സെക്ഷനാണ് വരുന്നത്. ഇത് ഇവിടെ നോർമൽ കേക്കിൻ്റെ ഒക്കെ റേറ്റ് എഴുതിയിട്ടുണ്ട്. ചെറിയൊരു സംഭവത്തിന് 1.65 ഒക്കെയാണ് വരുന്നത്. നമ്മുടെ ചൈനയിലത്തെ വാൻഗാർഡിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അതിലെ തന്നെ യെല്ലോ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. യെല്ലോ സ്റ്റിക്കർ 50p ഒക്കെ ഉള്ളൂ. പിന്നെ മറ്റേതൊക്കെ 1.8, നേരെ പകുതി പ്രൈസൊക്കെയാണ് ഈ യെല്ലോ സ്റ്റിക്കർ ഒട്ടിച്ചതിന്. പിന്നെ ഡോണറ്റ്സ് ഉണ്ട്, പലതരം donuts, bread, UK special donuts. ലിൻഡിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. ലിൻഡിൻ്റെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് special item chilli flavour Lindt. നമുക്കൊരു ദിവസം ട്രൈ ചെയ്ത് നോക്കാം ഇത്. ഇത് മിനറൽ വാട്ടറിൻ്റെ സെക്ഷൻ. ഇവിടെ വെള്ളത്തിൻ്റെയൊക്കെ റേറ്റ് കാണിച്ചു തരാം. 1.15 pounds for 1 litre, 115 രൂപ ഒരു ലിറ്റർ വെള്ളത്തിന്. പിന്നെ പലതരത്തിലുള്ള വെള്ളമുണ്ട് കേട്ടോ. 1.5-ൻ്റെ ഉണ്ട്, പിന്നെ 85p ഉണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 1.75 പൗണ്ട്സിന് Mentos 2.8, Tic Tac 1.1, 110 രൂപ. പിന്നെ മെൻറ്റോസിൻ്റെ ഈ ബബിൾ ഗത്തിന്റെ സാധനം അത് 190 രൂപ. കൊള്ളാം, എല്ലാം അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ജെല്ലി 150 രൂപ. നമുക്കിവിടെ പിസ്സ ഓർഡർ ചെയ്യാം. അപ്പോൾ പിസ്സേൻ്റെ കുറേ മോഡലൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അതേ പിസ്സയ്ക്ക് 6 പൗണ്ട്സ്, ടേക്ക് അവേ പിസ്സ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ. പലതരത്തിലുള്ള പിസ്സേൻ്റെ സംഭവങ്ങൾ. പിന്നെ ലേസ് ബ്രാൻഡില്ല, ലേസിൻ്റെ എല്ലാ പ്രൊഡക്ട്സും വാക്കേഴ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് ഇവിടെ വിൽക്കുന്നത്. ഇത് കോക്കുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ. ഇവിടെ ഇൻസ്റ്റൻറ്റ് പിസ്സ ഉണ്ട്. അപ്പോൾ നമുക്ക് ചുമ്മാ ഓവനിലെടുത്തിട്ടാൽ മതി. ഇതേ അപ്പുറത്ത് വേറെ ഇന്ത്യൻ ടേക്ക് അവേ എന്ന് പറഞ്ഞിട്ട് പല ഇന്ത്യൻ ഡിഷസ് ആക്കിയിട്ടുള്ള സംഭവങ്ങൾ, chicken tikka masala, chicken korma, pulao rice, plain നാനൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സാധനവും ഉണ്ട് ഇവിടെ ഫ്രണ്ട്സ്. ഇതെല്ലാം കിട്ടും ഇവിടെ.
പക്ഷേ നല്ല എക്സ്പെൻസീവുമാണ് സാധനത്തിന്. ഇന്ത്യൻ ഈ ഒരു ഫുഡ് മീലിന് വരുന്നത് 8.95. ഇവിടെ ചിക്കൻ്റെ പലതരത്തിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മസാലയൊക്കെ ആക്കി ഏകദേശം കുക്ക്ഡ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇനി ഇത് നമ്മൾ ചുമ്മാ ഓവനിലൊന്ന് വെച്ചിട്ട് ചൂടാക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനത്തെ കുറേ സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളും പിന്നെ ചിക്കൻ വിങ്സ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ വേറെ ചിക്കൻ്റെ കുറേ പലതരത്തിലുള്ള ഐറ്റംസ്. പിന്നെ അതിന് ശേഷം അപ്പുറത്തേക്ക് ഈ പിസ്സയും അങ്ങനെ തന്നെയാണ് വരുന്നത്. പിസ്സ ഏകദേശം ഒരു ഹാഫ് കുക്ക്ഡ് പോലത്തെ സംഭവമായിരിക്കും, ഫുള്ളി പ്രിപ്പയർഡ് ആയിരിക്കും. നമ്മളിനി ഇത് ഓവനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി നോക്കാം. നമ്മുടെ നേരത്തെ പിസ്സ മേടിച്ച സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഉള്ളി വെച്ചേക്കാണ്, ഓവൻ്റെ ഉള്ളി വെച്ചിട്ടുണ്ട്. Okay, done. ഇതാണ് നമ്മുടെ പിസ്സ ആയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് പിസ്സ കഴിച്ച് നോക്കാം. പിന്നെ ഇത് മുകളിലുള്ളത് മഷ്റൂമാണ്. ഇനി പിസ്സ കഴിച്ചു. നമ്മുടെ ഫാച്ചോയ് ഇവിടെ ഉണ്ട്. ഇവനാണ് ഫാച്ചോയ്. ഇവനാണ് നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, കുറേ ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ. ഇവിടെ കളിക്കുന്നുണ്ട് ഫാച്ചോയ്. എണീറ്റ് പോയി. അപ്പോൾ നമ്മൾ പിസ്സയൊക്കെ കഴിച്ച് കഴിഞ്ഞേക്കാണ്. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ഓരോ ദിവസം UK-യിലെ ഓരോ ദിവസമായിട്ട് നമ്മളിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണതാണ്. ഇനി നാളത്തെ വീഡിയോ ഒരു എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചേട്ടനൊരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അടുത്ത വീഡിയോ കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.